പ്യാർ കിയാ എല്ലാം മറന്നോ, നീ അകന്നോ, എന്നെ വെറുത്തോ. വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച് തകർത്ത് വന്ന് ചാവക്കാടുള്ള ബ്ലൂ സെറീന ഓഡിറ്റോറിയത്തിലേക്കാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ സ്റ്റേജ് വർക്കുള്ളത് ഈ ബ്ലൂ സെറീന ഓഡിറ്റോറിയത്തിലാണ്. ഉള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലേക്ക് കെട്ടി വലിച്ച സാധനങ്ങൾ കയറ്റണം. തേർഡ് ഫ്ലോറിലായിട്ടാണ് സ്റ്റേജ് സെറ്റ് ചെയ്യേണ്ടത്. ഇപ്പം ഈ കെട്ടി വലിച്ച് കയറ്റണ ഫ്രെയിം കൂട്ടത്തെ 18 എണ്ണം ഫ്രെയിം വേറെ ഉണ്ടായിരുന്നു കേട്ടോ. പോരാത്തതിന് സ്റ്റേജിലേക്ക് വേണ്ട എല്ലാ അൽക്കുലത്തെ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഈ വർക്കിൽ ഏറ്റവും കൂടുതൽ സമയം പോയത് ഈ സാധനങ്ങൾ കെട്ടി വലിച്ച് കയറ്റാനായിരുന്നു. കെട്ടി വലിച്ച് കയറ്റിയത് മാത്രമല്ല കേട്ടോ, കെട്ടി വലിച്ച് കയറ്റിയ ഭാഗത്തുനിന്ന് അപ്പുറത്തെ സൈഡിലേക്ക് സാധനങ്ങൾ കൊണ്ടുപോകണം. ഡൈനിങ് ഏരിയ കഴിഞ്ഞിട്ട് വേണം സ്റ്റേജിൻ്റെ ഭാഗത്ത് പോകാനായിട്ട്. ഇതിൻ്റെ ഇടയിലുണ്ടായ വർക്കിലൊന്നും ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് അവിടെ നിന്ന് കെട്ടി വലിച്ച് കയറ്റാൻ വേണം, ഇത് ഇവിടം വരെ സാധനങ്ങൾ എത്തിക്കാൻ വേണം. ഇതാണ് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സ്റ്റേജ്. 45 അടി നീളമുണ്ട് ഇതിന്. രാത്രി ആയപ്പോഴത്തേനും ഞങ്ങൾ 4-5 പേര് എന്നിട്ട് പണി ഏകദേശം ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫൈനൽ ടച്ചും കൂടി കഴിഞ്ഞിട്ട് ലൈറ്റും കൂടി വന്നു കഴിഞ്ഞപ്പോൾ സാധനം ഉഷാറായി.